ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് മുട്ട അടുക്കാണ്. മുട്ടയും മൈദയും അതുപോലെ ചിക്കനൊക്കെ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 300 ഗ്രാം ചിക്കൻ എടുത്തിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. 3 മീഡിയം സൈസ് സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയുടെ കളറ് മാറി വരുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തോണ്ട് ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. അതുപോലെ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ക്യാപ്സിക്കത്തിന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതുപോലെ 4 മുട്ട വേണം. 4 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് 4 എണ്ണം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വീണ്ടും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈങ് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. ദോശ ചുടുന്ന പോലെ ഫസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണത് ചുട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഹാർഡായി പോവും. ഇനി ഇതിൻ്റെ ഒരു വശത്ത് മാത്രമായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. സെൻറ്റർ ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ദോശയുടെ മറ്റേ വശം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ആ ഒരു ഗ്യാപ്പിൽ മാത്രം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. വീണ്ടും മടക്കിയെടുക്കുക.
അങ്ങനെ നമ്മളിത് ഒരു 4 ലെയറോ 5 ലെയറായിട്ടോ ചുട്ടെടുക്കാം. അപ്പോൾ കൂടുതൽ കട്ടിയായാൽ ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ കട്ടിയാവാതെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിത് 2 തവണ ആയിട്ടാണ് ഉണ്ടാക്കിയത്. ആദ്യം 4 ലെയറോട് കൂടെ ഉണ്ടാക്കി, പിന്നെ വീണ്ടും 4 ലെയറോട് കൂടെ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ ഭാഗം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് കുറച്ചും കൂടി ബാറ്റർ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ സെറ്റായിട്ട് നിൽക്കും. അങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thank.